മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്നൊരു സ്നാക്സ് റെസിപ്പിയായിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല ഒരു സ്നാക്സ്. നമുക്ക് വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയതുമാണിത്. നമുക്കൊന്ന് കണ്ടു നോക്കിയാൽ ഇത് തയ്യാറാക്കുന്ന വിധം. സ്നാക്സ് റെഡിയാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്കൊരു മസാലക്കൂട്ട് റെഡിയാക്കി എടുക്കണം. പാനിലോട്ട് ഞാനൊരു 2 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഏത് ഓയിലാണോ ഫ്രൈ ചെയ്യുന്നത് ആ ഒരു ഓയിൽ തന്നെ ഒഴിച്ചു കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മീഡിയം വലിപ്പമുള്ള 2 സവോള പൊടി പൊടിയായിട്ട് അരിഞ്ഞത് ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് സവോള നല്ല വഴന്ന് സോഫ്റ്റായി കിട്ടുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. സവോള വഴന്ന് ചെറുതായിട്ട് നിറമൊക്കെ മാറിയിട്ടുണ്ട്. ഇതിനകത്തോട്ട് 7 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 2 പച്ചമുളകും കുറച്ച് കറി ലീഫും കൂടെ ഒന്ന് ചതച്ചെടുത്തതാണ്. അതും കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്നും കൂടെ നമുക്ക് വഴറ്റിയെടുക്കണം. ഇനിയും തീയൊന്ന് കുറച്ച് വെച്ചിട്ട് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. 1 ടീസ്പൂണ് എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂണ് കുരുമുളക് പൊടിയും ഒരു 3/4 ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുകയാണ്. പൊടികളുടെ പച്ചമണം മാറി വന്നപ്പോഴത്തേക്കിന് കുറച്ച് കറി ലീഫ് ചെറുതായിട്ട് നുറുക്കിയെടുത്തത് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് 200 ഗ്രാമോളം ചിക്കന് ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ചെടുത്തതാണ്. എല്ലൊന്നുമില്ലാതെ ചെറിയ പീസായിട്ട് ഇതുപോലെ നുറുക്കിയെടുത്തിട്ടുണ്ട്. ഈ മസാലക്കൂട്ടും വേവിച്ച് വെച്ച ചിക്കനും കൂടെ നല്ലതുപോലെ ഇളക്കി നമുക്ക് യോജിപ്പിച്ചെടുക്കണം. ചിക്കൻ വേവിച്ചപ്പോൾ ഉപ്പൊക്കെ ചേർത്തതാണ്. ഇളക്കി നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ആറുന്നതിന് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മൾ തയ്യാറാക്കുന്ന സ്നാക്സ് മുക്കി പരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. ഇത് 1 കപ്പ് കടലപ്പൊടിയാണ്. അതിലോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് 1/2 ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ് ആണ്. കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് സ്നാക്സ് മുക്കി പൊരിക്കാനുള്ള ബാറ്റർ ഇതുപോലെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കുകയാണ്. ഈ സ്നാക്സ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത് ബ്രെഡ് വെച്ചിട്ടാണ്. നമ്മൾ എടുക്കുന്ന മസാലയ്ക്കനുസരിച്ചിട്ട് അതിനാവശ്യമായിട്ടുള്ള ബ്രെഡ് എടുക്കേണ്ടതാണ്. ഇവിടെ ഞാനൊരു 8 പീസോളം ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡിൻ്റെ അരികെല്ലാം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന അരികെ നമുക്ക് പൊടിച്ച് അതിൻ്റെ ബ്രെഡ് പൊടിയും ആവശ്യമുണ്ട് ഈ സ്നാക്സ് തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട്. ഞാൻ ഈ ഒരു രീതിയിലെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ഫില്ലിങ്ങിൻ്റെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡിനകത്തോട്ട് ഈ ഫില്ലിങ് വെച്ച് കൊടുക്കുകയാണ്. സെൻറ്ററിൽ മാത്രം വെച്ച് കൊടുത്താൽ മതി, സൈഡിലാകാത്ത രീതിയിൽ തന്നെ വെച്ച് കൊടുക്കണം. കുറച്ച് വലിയ ബ്രെഡാണെങ്കിൽ നമുക്ക് കുറച്ചധികം ഫില്ലിങ് വെച്ച് കൊടുക്കാം. മറ്റൊരു പീസ് ബ്രെഡ് കൊണ്ട് ഇതിൻ്റെ മോൾവശം നമുക്ക് കവർ ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ ബാറ്റർ ഉണ്ടല്ലോ, അത് ചെറുതായിട്ട് ഈ സൈഡിലൊന്ന് തൂത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അരി കൊട്ടിച്ചെടുക്കാനായിട്ട് എളുപ്പമാണ്. ഞാൻ സൈഡിൽ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ സൈഡ് നമുക്ക് ഒട്ടിച്ചെടുക്കാം. ബ്രെഡിൻ്റെ ഇരുവശത്തോട്ടും കടലമാവിൻ്റെ ആ ബാറ്ററി ഞാൻ സ്പൂൺ കൊണ്ട് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ഡയറക്റ്റായിട്ട് കടലമാവിലോട്ട് ഇട്ട് കൊടുക്കാതെ സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതുപോലെ എല്ലാ വശത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം.
എന്നിട്ട് നമ്മൾ ബ്രെഡ് പൊടിയിൽ കോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ബ്രെഡ് പൊടിയിൽ കോട്ട് ചെയ്യുന്ന സമയത്ത് കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ബ്രെഡിൻ്റെ പൊടിയെല്ലാം അതിലൊന്ന് പിടിച്ചിരിക്കത്തക്ക രീതിയിൽ തന്നെ നമ്മൾ കോട്ട് ചെയ്തെടുക്കേണ്ടതാണ്. സൈഡൊക്കെ കൈകൊണ്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഓയിൽ ഇടുന്ന സമയത്ത് ഇത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇത് നമുക്ക് ചിക്കൻ വെച്ചിട്ട് മാത്രമല്ല ബീഫ് വെച്ചിട്ടൊക്കെ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഒരെണ്ണം കഴിച്ചാൽ തന്നെ വയറ് നിറയും. കുട്ടികൾക്കൊക്കെ കൊടുത്തു വിടാനാണെങ്കിൽ സ്കൂളിൽ, അതുപോലെ തന്നെ വിരുന്നുകാർ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയതുമായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവച്ചത്. ഓയിൽ നല്ലതായിട്ട് ചൂടായിട്ട് വന്നപ്പോഴത്തേക്കിനും നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സ്നാക്സിൻ്റെ പീസസ് ഇട്ട് കൊടുക്കുകയാണ്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് തയ്യാറാക്കി എടുക്കാൻ. ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് മൊരിഞ്ഞ് കിട്ടും. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് തുടർന്ന് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. രണ്ട് സൈഡും ഇതുപോലൊരു ബ്രൗൺ നിറമാകുമ്പോൾ നമുക്ക് എടുത്തു മാറ്റാവുന്നതേ ഉള്ളൂ. ഇതുപോലെ തന്നെയാണ് ബാക്കിയുള്ളവയെ ഞാൻ തയ്യാറാക്കി എടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. സൈഡൊക്കെ കറക്റ്റായിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഓയിൽ ഇടുന്ന സമയത്ത് പൊട്ടിപ്പോകുകയൊന്നുമില്ല. ഇത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കാണാനും കഴിക്കാനും അത്രയ്ക്ക് തന്നെ ടേസ്റ്റി ആയിട്ടുള്ള ഈ സ്നാക്സ് തീർച്ചയായിട്ടും നിങ്ങൾ ഒരു തവണയെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. Thanks for watching.